LoveYourself, സ്വയം സ്നേഹിക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുക, നമ്മൾ ചെയ്യുന്നതെല്ലാം ഇഷ്ടപ്പെട്ട് ചെയ്യുക. മറ്റൊരാളും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനുണ്ടാവില്ല, മറ്റൊരാളും നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഉണ്ടാവില്ല. ഈ സത്യം മനസ്സിലാക്കി നമ്മളെ സ്നേഹിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക. എൻ്റെ ജീവിതത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യമാണ്, എപ്പോഴാണോ ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചു തുടങ്ങിയത് അപ്പോഴാണ് എനിക്ക് മുമ്പോട്ട് പോകാനുള്ള ഒരു ഊർജം, എനർജി കിട്ടിയത്. സ്വയം സ്നേഹിക്കുക. ഈ ഇൻസ്പിറേഷൻ എനിക്ക് കിട്ടിയത് ലൂയി ഹേയുടെ അല്ലെങ്കിൽ ലൂയിസ് ഹേയുടെ Heal Your Body Heal Your Mind എന്ന ബുക്കാണ്. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ്. അതോടൊപ്പം ലൂയി ഹേ പറയുന്നുണ്ട്, ടേക്കിംഗ് റെസ്പോൺസിബിലിറ്റി, സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. Taking responsibility. ഇപ്പം നമുക്ക് കൂടുതൽ പഠിക്കാം, പഠിക്കാതിരിക്കാം. നമുക്ക് ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്വയം സ്നേഹിക്കാം, സ്വയം കുറ്റപ്പെടുത്താം. എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞ് നമുക്ക് നമ്മളെ തന്നെ കുറ്റപ്പെടുത്താം. പല കാര്യങ്ങളും നമ്മൾ മാറ്റിവെക്കാറുണ്ട്, പോസ്റ്റ്പോൺ ചെയ്യാറുണ്ട്, പ്രൊക്രാസ്റ്റിനേഷൻ. പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം, ഇങ്ങനെ മാറ്റിവെക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഓരോ അവസരങ്ങളും നഷ്ടപ്പെടുത്തുകയാണ്. നമ്മൾ സ്വയം കുറ്റപ്പെടുത്താറുണ്ട്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ പറ്റാത്തതുകൊണ്ട് സ്വയം കുറ്റപ്പെടുത്താറുണ്ട്. ഞാനും എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട് മുമ്പ്. പിന്നീട് എനിക്ക് മനസ്സിലായത്, സ്വയം നമ്മൾ സ്നേഹിക്കുമ്പോൾ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. മറ്റൊരാളും നമ്മളെ കൈപിടിച്ച് ഉയർത്തില്ല. അത് നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട. കാരണം നമ്മൾ ഈ ലോകത്തേക്ക് വന്നത് തനിയെയാണ്, പോകുന്നതും നമ്മൾ തനിച്ചാണ്. നമ്മൾ ഓരോ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുമ്പോഴും നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഓഫീസിലായാലും ജീവിതത്തിലായാലും നമ്മൾ ഈ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ഫേസ് ചെയ്യുന്നത് ഒറ്റയ്ക്ക് തന്നെയാണ്. ഓഫീസിൽ നമ്മുടെ കൂടെ നമ്മുടെ ബന്ധുക്കളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ പ്രൊഫഷനിൽ നമ്മുടെ കൂടെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ മക്കളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ ബിസിനസ്സിലാണെങ്കിലും നമ്മളെപ്പോഴും നമ്മളെ തന്നെ പ്രോത്സാഹിപ്പിച്ച് ഓരോ കാര്യത്തിലും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുമ്പോട്ട് പോവുക.
സോ അതിന് നമുക്ക് ഏറ്റവും ബേസിക്കായിട്ട് വേണ്ടത്, സ്വയം സ്നേഹിക്കുക എന്നതാണ്. അതുപോലെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, ടേക്കിംഗ് റെസ്പോൺസിബിലിറ്റി. ഈ നിമിഷം ഇങ്ങനെ സംസാരിക്കുന്നത് അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ഞാനാണ് തീരുമാനിച്ചത്. നോക്കൂ, അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ്. ഈ നിമിഷം ഞാനിങ്ങനെ ചിന്തിക്കാൻ കാരണം അതും അതിൻ്റെ ഉത്തരവാദിത്വവും ഞാൻ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. മുന്നോട്ടുള്ള യാത്രയിലെ ഓരോ സ്റ്റെപ്പിനും നമ്മൾ മാത്രമാണ് ഉത്തരവാദി. ഈ ഒരു ബോധം, ഈ ഒരു അവയർനെസ് നമുക്കുണ്ടാവുമ്പോൾ നമ്മുടെ ഈ പ്രപഞ്ച സത്യങ്ങൾ, ഈ പ്രപഞ്ചം നമുക്ക് എപ്പോഴും കൂടെ ഉണ്ടാവും. ഓരോ നിമിഷവും നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി മുമ്പോട്ട് പോകുമ്പോൾ ഈ പ്രപഞ്ചശക്തികൾ, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം, അത് നമ്മുടെ കൂടെ ഉണ്ടാവും. എപ്പോഴൊക്കെയാണോ നമ്മൾ സ്വയം സ്നേഹിക്കുന്നത്, അപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ളവരെയും സ്നേഹിക്കാൻ പറ്റും. നോക്കൂ, നമ്മൾ എപ്പോഴൊക്കെയാണോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്, എപ്പോഴാ? നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ്. നമ്മുടെ ഉള്ളിലെ കുറവുകൾ നമ്മൾ കണ്ടെത്തുമ്പോഴെന്താണ്, ഓട്ടോമാറ്റിക്കലി നമ്മൾ മറ്റുള്ളവരുടെ കുറവുകളിലേക്കും പോയിന്റ് ചെയ്യും. ഓക്കെ, it's okay എന്ന് നമ്മൾ സ്വയം പറയുമ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് ശരിയാക്കാം, മുമ്പോട്ട് പോകാം. ഈ ഒരു ഉറപ്പ്, ഈ ഒരു കോൺഫിഡൻസ് നമ്മൾ നമ്മളോട് തന്നെ കൊടുക്കുകയാണെങ്കിൽ, ഈ ഒരു കോൺഫിഡൻസ് നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനേക്കാൾ വലുതായി വേറൊരാൾക്കും നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ, വേറൊരാൾക്കും നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. സോ സ്വയം സ്നേഹിക്കുക, സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, സ്വയം പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ എന്ത് തന്നെയുമാവട്ടെ, നമ്മുടെ ഗോൾസ്, നമ്മുടെ ലക്ഷ്യങ്ങൾ അതെന്ത് തന്നെയുമാവട്ടെ, നമ്മൾ തന്നെ പ്രോത്സാഹിപ്പിച്ച് സ്നേഹിച്ച് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകണം. നമ്മളെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകണം. ഈ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾ സ്വയം ഏറ്റെടുക്കുക. ഞാനിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചതിൽ മൂന്ന് വാക്കുകളാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. ഒന്ന്, സ്നേഹിക്കുക, സ്വയം സ്നേഹിക്കുക, love yourself. Second, taking responsibility each and every moment. It is your own responsibility. At this particular moment, what you are doing, that is your own responsibility. You can do anything in your life, but based on your own responsibility. You are choosing this moment. ഞാൻ തന്നെയാണ് ഈ നിമിഷം തിരഞ്ഞെടുത്തത്, അതിൻ്റെ ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്.
അതുപോലെ എന്നെ ഞാൻ തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. I appreciate myself. അതാണ് എൻ്റെ confidence. Appreciation, then confidence. Love, responsibility, appreciation, confidence. സ്നേഹം, ഉത്തരവാദിത്വം, അപ്രീസിയേഷൻ്റെ മലയാളം പ്രോത്സാഹനം, അതുപോലെ കോൺഫിഡൻസ്, ആത്മവിശ്വാസം. ഈ നാല് കാര്യങ്ങൾ ഇത് ഒന്നൊന്നിനോട് കണക്റ്റഡ് ആണ്. തീർച്ചയായിട്ടും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. സ്വയം വിശ്വസിച്ച് നമ്മൾ നമുക്ക് തന്നെ കോൺഫിഡൻസ് കൊടുത്ത് നമ്മളിൽ തന്നെ വിശ്വാസം അർപ്പിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അത് ഏത് കാര്യത്തിലും ആവട്ടെ, ഹെൽത്തിൻ്റെ കാര്യത്തിൽ, വെൽത്തിൻ്റെ കാര്യത്തിൽ, റിലേഷൻഷിപ്പ്, അതല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി, എന്തുമാവട്ടെ, നമുക്ക് എന്താണോ ജീവിതത്തിൽ വേണ്ടത്, നല്ല ആരോഗ്യമാവട്ടെ, കൂടുതൽ സമ്പത്താവട്ടെ, നല്ല പ്രൊഫഷൻ ആവട്ടെ, അതല്ല എങ്കിൽ നമുക്ക് സ്പിരിച്വൽ ജേണിയാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അതാണെങ്കിലും ഏത് നമുക്ക് സാധ്യമാണ്. Thank you. നന്ദി.